നമസ്കാരം. വീട്ടിൽ കയറി വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തിയ ശേഷം യുവാവ് ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തു വരികയാണ്. തേജസ് രാജുമായുള്ള ബന്ധത്തിൽ നിന്നും ഫെബിന്റെ സഹോദരി പിന്മാറിയതിനെ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. യുവതിക്ക് ഫെഡറൽ ബാങ്കിൽ ജോലി കിട്ടിയിരുന്നു. ഇതിനുശേഷമാണ് തന്നെ ഒഴിവാക്കിയതെന്ന ചിന്തയാണ് തേജസിന് പകയായി മാറിയത്. പോലീസിൽ ജോലി കിട്ടാനുള്ള സാധ്യത തേജസിന് മുന്നിലുണ്ടായിരുന്നു. തേജസിന്റെ അച്ഛൻ രാജു പോലീസിൽ ഗ്രേഡ് SI ആയിരുന്നു. PSC പരീക്ഷ എഴുതുകയും പോലീസിലാവുക എന്ന ആഗ്രഹവുമായി തേജസ് മുമ്പോട്ട് പോയി. ശാരീരിക ക്ഷമതാ പരിശോധനയ്ക്ക് അടുത്തുവരെ കാര്യങ്ങളെത്തി. ഇതിനിടെയാണ് പ്രണയം തകർന്നത്. ഇതോടെ തേജസ് നിരാശനായി. ആ ജോലിക്ക് വേണ്ടി പോലും പിന്നീടൊന്നും ചെയ്തില്ല. ഉളിയകോവിൽ വിളിപ്പുറം മാതൃകാ നഗറിൽ 160-ൽ ജോർജ് ഗോമസിന്റെ മകൻ ഫെബിൻ ജോർജ് ഗോമസ് ആണ് ഇതിൽ കൊല്ലപ്പെട്ടത്. ചവറ പരിമണം സ്വദേശിയായ തേജസ് രാജാണ് ഫെബിനെ കൊലപ്പെടുത്തിയ ശേഷം, അതും കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതും. കൊല്ലപ്പെട്ട ഫെബിന്റെ സഹോദരിയും തേജസും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള വിവാഹത്തിന് കുടുംബങ്ങൾ സമ്മതിച്ചിരുന്നതുമാണ്. പിന്നീട് യുവതി തേജസുമായുള്ള വിവാഹത്തിൽ നിന്നും പിന്മാറി. എന്നാൽ ബന്ധം തുടരണമെന്നാവശ്യപ്പെട്ട് യുവതിയെ തേജസ് പതിവായി ശല്യം ചെയ്തിരുന്നു. സംഭവത്തെക്കുറിച്ച് അറിഞ്ഞ വീട്ടുകാർ ഇത് വിലക്കി. ഇതേ തുടർന്നുണ്ടായ വൈരാഗ്യമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പലപ്പോഴും യുവതിയുടെ വീട്ടിലെത്തി തേജസ് പ്രശ്നമുണ്ടാക്കിയിരുന്നതായും വിവരമുണ്ട്. തന്റെ പ്രണയത്തെ തകർക്കാൻ വീട്ടുകാരുടെ പിന്തുണയുണ്ടെന്ന് തേജസ് ധരിച്ചു. ഇതായിരുന്നു ആ വീട്ടിലേക്ക് തന്ത്രപരമായി തേജസ് എത്താനുള്ള കാരണം. യുവതിയെയും കൊലപ്പെടുത്താൻ പ്രതി ശ്രമിച്ചിരുന്നോ എന്ന സംശയമുണ്ടെന്നും പോലീസ് പറയുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് സംഭവം നടന്നത്. കാറിൽ പർദ്ദ ധരിച്ചെത്തിയ തേജസ് ഫെബിനെ വീട്ടിൽ വെച്ച് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ആക്രമണം തടയാനെത്തിയ ഫെബിന്റെ പിതാവ് ജോർജ് ഗോമസിനും പരിക്കേറ്റു. തേജസ് കയ്യിൽ പെട്രോളും കരുതിയിരുന്നു. ഇത് ഗോമസിനുമേൽ ഒഴിച്ചു. പക്ഷേ കത്തിക്കാനായില്ല. പെട്രോൾ ദേഹത്ത് വീണതോടെ കുത്തേറ്റ ഫെബിൻ പ്രാണരക്ഷാർത്ഥം വീടിന് പുറത്തേക്ക് ഓടി റോഡിൽ വീഴുകയായിരുന്നു. ഇതിന് സമീപത്ത് നിന്നും ഫെബിനെ കുത്തിയ കത്തി ലഭിച്ചു. ഫെബിന് കഴുത്ത്, കൈ, വാരിയല് എന്നിവിടങ്ങളിലാണ് കുത്തേറ്റത്. തടയാൻ ശ്രമിച്ച പിതാവിന് വാരിയലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റിട്ടുണ്ട്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പിതാവ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. കുത്തിയ ശേഷം കാറിൽ കടന്ന തേജസ് കടപ്പാക്കട ചെമ്മാൻമുക്കിൽ റെയിൽവേ പാളത്തിന് സമീപം കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. നീണ്ടകര സ്വദേശിയായ ഗ്രേഡ് SI രാജുവിന്റെ മകനാണ് തേജസ്. സംഭവത്തിൽ പ്രതികരിച്ച ഫാത്തിമ മാതാ കോളേജിലെ BCA വിഭാഗം മേധാവി നീത രംഗത്തുമെത്തി. കൊല്ലപ്പെട്ട ഫെബിൻ ക്ലാസ്സിൽ അച്ചടക്കം പുലർത്തിയിരുന്ന കുട്ടിയായിരുന്നുവെന്ന് അധ്യാപിക പറഞ്ഞു. ഫെബിൻ ഇതുവരെ ക്ലാസ്സിലോ ക്യാമ്പസിലോ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയതായി അറിയില്ല. നല്ല രീതിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയായിരുന്നു ഫെബിനെന്നും അധ്യാപിക പറഞ്ഞു.
തിങ്കളാഴ്ച വൈകിട്ട് 6:48 വെളുത്ത കാറിൽ ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. കയ്യിൽ കത്തി കരുതിയിരുന്ന തേജസ് ബുർക്ക ധരിച്ച ശേഷം വീട്ടുമുറ്റത്തേക്ക് കയറി. 2 കുപ്പി പെട്രോളും തേജസ് കയ്യിൽ കരുതിയിരുന്നു. ഉളിയകോവിൽ സ്വദേശി ഫെബിൻ ജോർജ് ഗോമസിനെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം 24-കാരനായ നീണ്ടകര സ്വദേശി തേജസ് രാജ് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന കാര്യത്തിൽ ഇതുവരെയും പ്രണയ നൈരാശ്യം മാത്രമാണ് എന്നുള്ളതാണ് വിവരം. ഇതിന്റെ എല്ലാ വശങ്ങളും പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറഞ്ഞു. വ്യക്തിപരമായ തർക്കമായിരിക്കാം ദാരുണ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസും അനുമാനിക്കുന്നത്. ഇരുവരുടെയും കുടുംബാംഗങ്ങൾ തമ്മിൽ ബന്ധമുണ്ടെന്നാണ് വിവരം. തേജസ് രാജ് നേരത്തെയും ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ളതായി തന്നെയാണ് വിവരം. മുഖം മൂടുന്ന തരത്തിലുള്ള കറുത്ത വസ്ത്രം ധരിച്ചായിരുന്നു ഫെബിന്റെ വീട്ടിൽ തേജസ് എത്തിയത്. വീട്ടിലെത്തി ഫെബിനെ ആക്രമിച്ചു. ഇത് കണ്ട് തടയാനെത്തിയ പിതാവിനും കത്തികൊണ്ട് കുത്തി. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന പെട്രോൾ മുറിയിലൊഴിച്ചു. ഇത് കണ്ട് കുത്തേറ്റ ഫെബിൻ തേജസിനടുത്തെത്തിയപ്പോഴേക്കും അയാൾ പുറത്തേക്ക് ഓടി. പിന്നാലെ പോയ ഫെബിൻ മുറ്റത്ത് വീഴുകയായിരുന്നുവെന്നാണ് വിവരം. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവ സ്ഥലത്ത് നിന്ന് കാറുമായി രക്ഷപ്പെട്ട തേജസ് വിവിധയിടങ്ങളിൽ വാഹനങ്ങളെ ഇടിച്ചുകൊണ്ടാണ് പോയത്. ശേഷമാണ് ചെമ്മാൻമുക്കിൽ കാർ ഉപേക്ഷിച്ച് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത് എന്നാണ് വിവരം. പെട്ടെന്നുണ്ടായ പ്രകോപനമാണോ മറ്റെന്തെങ്കിലുമാണോ ആക്രമണത്തിന് കാരണമെന്നാണ് പോലീസ് തിരയുന്നത്. എന്നാൽ കൊലപാതകത്തിനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നു. ഫെബിന്റെ വീട്ടിലേക്ക് എത്തിയ കമ്മീഷണർ കിരൺ നാരായണൻ നടത്തിയ പ്രതികരണം ഏറെ ശ്രദ്ധേയമായി. It is a murder of passion, sudden provocation. Immediately that boy also committed suicide. ലൈഫിന്റെ വാല്യൂ മനസ്സിലാക്കുന്നില്ല, അത് തന്നെ പ്രശ്നം. ഇതായിരുന്നു കമ്മീഷണറുടെ പ്രതികരണം. കമ്മീഷണറുടെ ഈ പ്രതികരണത്തിന് തന്നെ ഇവിടെ എന്താണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലൈഫിന്റെ വാല്യൂ അറിയാതെയാണ് പലരും ഇത്തരത്തിലുള്ള ആക്രമണത്തിനെല്ലാം മുതിരുന്നത്. ഫെബിന്റെ അടുത്ത ബന്ധുവിന്റെ സഹപാഠിയാണ് തേജസ് രാജ്. ഫെബിന്റെ സഹോദരിയുമായുള്ള ബന്ധത്തെ എതിർത്തത് തന്നെയാണ് തേജസ് രാജിന് പകയായി മാറിയത് എന്നാണ് വിവരം. നന്ദി.